പിന്നെ എങ്ങനെ നമ്മൾ നന്നാക്കാന്നുള്ള വീഡിയോ ആണ് കാണുന്നത്. ഫസ്റ്റ് കുറച്ച്
കഴമ്പൊക്കെയാണ് പോണത്.
നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടിയ സാധനത്തിന് കണ്ട ബ്ലാങ്ക് കോലാൻ്റെ ഒക്കെ ഒരു വിഭാഗത്തിൽ വരുന്ന മീനാണ് കേട്ടോ. അത്യാവശ്യം ഒരു 2 കിലോൻ്റെ മുകളിലേക്ക് ഉണ്ടായ സാധനം. ഇതിനെങ്ങനെ നമ്മൾ നന്നാക്കാന്നുള്ള വീഡിയോ ആണ് കാണുന്നത്. ഫസ്റ്റ് കുറച്ച് വെണ്ണീരെടുക്കുക കയ്യിൽ നിന്ന്. ചെറുതായിട്ട് വഴുക്കുള്ള കാരണം കൊണ്ടാണ് നമ്മൾ വെണ്ണീരെടുക്കുന്നത് കണ്ടിട്ട്. കുറച്ച് വെണ്ണീർ ഇവനായിട്ട് തേച്ചണ്ട് കൊടുക്കുക കെട്ടയ്യല്ലേ.
പൊക്കിയിട്ട് പൊക്കിയിട്ട്
കുറച്ച് വെണ്ണീർ ഇങ്ങനെ ചാരം എടുക്കുക, ബ്ലേഡ് എടുക്കുക, ഇതിൻ്റെ ഈ പാർട്സിലായിട്ട് ഇങ്ങനെ വരിഞ്ഞു കൊടുക്കുക. ഇങ്ങനെ
ബോൾ തുറക്കടാത്ത.
വളരെ സിമ്പിളാണ് ഈ സാധനം ഉണ്ടാക്കാൻ കേട്ടോ. ഭയങ്കര ഹാർഡാണ് കേട്ടോ സാധനം.
ദാ.
കെട്ടഴിഞ്ഞു തോന്നുന്നു.
താഴത്ത് പോകും, താഴത്ത് പോകും.
ഇതങ്ങനെ അങ്ങനെ കിട്ടുന്നില്ല. ഞാൻ
കഴമ്പ് പോണ്ട. ബ്ലേഡ് എടുക്ക്, ബ്ലേഡ് എടുക്ക്. നിക്ക് നിക്ക് നിക്ക്, ബ്ലേഡ് എടുക്ക്. നിക്ക് നിക്ക് നിക്ക്. ഇവിടെ ഇവിടെ പീസ് പോണു, ഇവിടെ പീസ് പോണു. ഇവിടെ കയറിയിട്ട് പോണു.
കഴമ്പൊക്കെ പോണത് ഇതോട്ടാ.
അവിടെ പിടിക്കും. കഴമ്പൊക്കെയാണ് പോണത്.
കണ്ടാ ഇത്രയുള്ള പരിപാടി. ഇതിലധികം വേസ്റ്റൊന്നുമില്ല. ഈ സാധനം പെട്ടെന്ന് എടുക്കുക.
ഉണ്ടോ ഉള്ളിൽ നിന്ന് വരുന്ന വേസ്റ്റ് ഇതെത്ര ഉള്ളൂ. ഈ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇതിൻ്റെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞിട്ടാ. കണ്ടാ, ഇതാണ് ഇതിൻ്റെ വേസ്റ്റ് വരുന്നത് കേട്ടോ. കണ്ടാ,
ഞാൻ ഉള്ളിലത്തെ ബ്ലഡ് കുറച്ചുള്ളത് കളഞ്ഞാൽ മതി.
അത് കളയാം.
അത് കത്തി കൊണ്ട് തിക്കി തന്നാൽ മതി. ഇതെടുക്കണ്ടോ? അല്ലോ, കത്തി കൊണ്ട് തെറ്റി തന്നെ കിട്ടും.
ഏത്
ഇങ്ങനെ ഇത് മാറ്റി.
മൂർച്ചയുടെ കത്തിയാണോ? ഇങ്ങനെ
ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
കണ്ടാ
ഞാൻ തിരിച്ച് പിടിച്ചേക്കിറ അടിഭാഗം ഞാൻ ചമ്മന്തി തന്നെ. ഇത് അടിഭാഗത്തേക്ക് ആക്കിയേക്ക്. കിട്ടണ്ടോ?
അങ്ങോട്ട് ഇടണ്ടല്ലോ. നമ്മൾ മീനൊക്കെ തോലിടന്ന് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാ. അടിപൊളി.
മതിയില്ലേ?
വറുത്ത എന്ത് ടേസ്റ്റ് ഉണ്ടാന്ന് വെച്ചിട്ടാ. ബ്രാലിനേക്കാളും ടേസ്റ്റാന്നാ പറയണ കേട്ടോ. സെറ്റ് ചെയ്യാൻ നന്നാക്കുക, അമ്മയുടെ കയ്യിൽ കൊടുക്കുക, അമ്മ നേരാക്കി തരും. മീന് തേട്ടാ വറുത്തത് ഇങ്ങനെ വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനെ കിടന്നിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ആയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഓക്കെ.